അങ്ങനെ നമ്മളൊരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണിന്ന്. നമ്മളിന്നൊരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങി. വലിയ കഥയായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ മിസ്സായി. പിന്നെ അവിടെ നമ്മൾ നേരെ വിട്ട് എറണാകുളം പിടിച്ച്. നമുക്ക് എറണാകുളത്ത് നിന്നായിരുന്നു ട്രെയിൻ. നമ്മൾ എറണാകുളത്ത് വന്ന് ടിക്കറ്റ് എടുത്തു. ഈ ട്രെയിനിൽ കയറണം. നമുക്കിപ്പം എന്താണ് സീറ്റൊന്നും കിട്ടിയില്ല. പക്ഷെ നമ്മൾ സ്ലീപ്പറിൽ സീറ്റിൽ കയറി കിടക്കുവാണ്. ഇനിയിപ്പം എന്താണ് ആ ഇവിടെ ആൾ വരുമ്പം മാറി കൊടുക്കണം. അതുവരെ ഇവിടെ കിടക്കാം. പിന്നെ ചാർട്ട് വേക്കൻസി ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുവാണ്. അപ്പം വേക്കൻസി നോക്കി എവിടെയെങ്കിലും കയറണം. ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. അടുത്ത സ്റ്റേഷൻ എത്തുന്ന മുമ്പേ ഫുഡ് കഴിക്കണം. കഴിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ ഉടുപ്പിയിലെത്തിയിട്ടുണ്ട്. Uduppi റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മളിപ്പോൾ ഇനിയിപ്പം ഒരു ഡോർമെട്രി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഡോർമെട്രിയിലോട്ട് പോകണം. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകണം. എന്നിട്ട് നമ്മൾ നേരെ ഒരു ബൈക്ക് റെൻറ്റിനെടുക്കണം. എന്നിട്ട് കറങ്ങാനുള്ള പരിപാടിയാണ്. ബൈക്ക് റെൻറ്റിന് കിട്ടുമോ നോക്കണം. നമ്മൾ ഇവിടെ വന്ന് റൂമൊക്കെ എടുത്ത് ഫ്രഷായി. ഇപ്പം നമ്മൾ ഒരു ബൈക്ക് റെൻറ്റിനെടുക്കണം. അതിന് വേണ്ടിയുള്ള സ്ഥലം നോക്കണം. പിന്നെ കഴിക്കണം. അപ്പം നമുക്ക് ആ റൂമിൽ നിന്ന് ഇറങ്ങുവാണ്. ബാഗ് എടുത്തിട്ടുണ്ട്.
ഇഡലിയും സാമ്പാറും കഴിക്കുകയാണ്. ഇവിടുത്തെ ഭയങ്കര പൊടി പൊടി ഇഡലിയാണ്.
നമ്മൾ ഇപ്പം നിൽക്കുന്നത് Uduppi ബസ് സ്റ്റാൻഡിലാണ്. ബൈക്ക് റെൻറ്റിനെടുക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും K S R T C ഉണ്ട് guys. K S R T C means Karnataka ആണ്. നമ്മുടെ K S R T C അല്ല. ബസ് ഇവിടെ വരുന്നുണ്ട്. ഓ പെണ്ണ് ഇടിച്ചാനെ ഗൈസ്. ഇവിടെ ജയലക്ഷ്മി സിൽക്സ് എവിടെയോ ഉണ്ട്. അപ്പൊ ഇവിടെ നിറച്ച് പെണ്ണുങ്ങളാണ്. അവിടെ ഈ സെയിൽസ് സെയിൽസ് നിൽക്കുന്ന പെണ്ണുങ്ങളാണ് കുറെ. ഇവിടെ കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. ഇതെന്നാ പശുവിന് വയറിളക്കമായിരുന്നു തോന്നി. ആ അങ്ങനെ നമ്മളിനിയിപ്പോൾ ബൈക്ക് റെന്റിനെടുക്കണം. അപ്പം ബൈക്ക് റെന്റിനെടുക്കാൻ വേണ്ടി നമ്മൾ ഓട്ടോയൊക്കെ പിടിച്ചു പോകുന്ന മെനക്കേടാണ്. പിന്നെ ഇവിടുത്തെ കുന്നട ലാംഗ്വേജാണ്. കന്നഡ ഗൊത്തില്ല എന്നൊരു സംഭവമാണ്. കന്നഡ ഗൊത്തില്ല ഗൊത്തില്ല എന്ന് പറഞ്ഞിരിക്കേണ്ടി വരും നമ്മൾ. അതുകൊണ്ട് നമ്മൾ ബൈക്ക് റെന്റ് എടുത്ത് നമ്മൾ നമ്മൾ നമ്മുടെ വഴിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അവിടെ റെന്റ് കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വിളിച്ചു. അപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഇവിടുന്ന്. അങ്ങനെ നമ്മൾ Uduppi ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലാണ്.
അമ്പലത്തിൻ്റെ അകത്ത് കയറി ഇതിങ്ങനെ റൗണ്ട് ചുറ്റി കയറി പോകണം. ശ്രീകൃഷ്ണ ദർശനം ഇങ്ങോട്ടാണ് കാണിക്കുന്നത്. പോയി നോക്കാം. ഇതിൻ്റെ ചരിത്രം ഇതിൻ്റെ ചരിത്രം നോക്കാൻ നേരത്ത് ശ്രീകൃഷ്ണ ഭക്തൻ, ശ്രീകൃഷ്ണൻ്റെ അല്ലേ ഈ ടെമ്പിൾ. അപ്പം ശ്രീകൃഷ്ണ ഭക്തനായ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു എന്താണ് ഭക്തൻ ശ്രീകൃഷ്ണനെ വിളിക്കുകയും അതുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ നോട്ടം പടിഞ്ഞാട്ട് തിരിഞ്ഞ് തെക്കോട്ടിരുന്നത് പടിഞ്ഞാട്ട് ശ്രീകൃഷ്ണൻ തിരിയുകയും അവിടെ ഒരു വിള്ളലുണ്ടാവുകയും അവിടുത്തെ ഭിത്തിയിലൊരു വിള്ളലുണ്ടാവുകയും അങ്ങനെ അവിടെ ഒരു ഒരു കനക ഭിത്തി, കനകൻ, അങ്ങനെ ഒരു ഐതിഹ്യമാണ് ഇതിൻ്റെത്. അപ്പം ആ കനക ഭിത്തി നമുക്ക് കാണാം. ഇത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ പോയി നോക്കാം. ഇവിടുത്തെ അമ്പലക്കുളമാണ്. നേരത്തെ പറഞ്ഞ ഒരു വിൻഡോ ഇല്ലേ, ആ വിൻഡോ ഇവിടാണ് വരുന്നത്. കൃഷ്ണൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഇവിടെ ഇതുണ്ടായി എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് താഴ്ന്ന ജാതിപ്പെട്ട കൻ കനകൻ വിളിച്ചപ്പോഴാണ് സംഭവം ഇങ്ങനെ വന്നത് എന്ന് പറയുന്നു. അപ്പം നമ്മൾ മണിപ്പാൽ മണിപ്പാൽ മ്യൂസിയം ഓഫ് അനാറ്റമിയിലേക്ക് പോകുന്ന വഴി നമ്മൾ ഒരു മാള് കണ്ടെത്തി, ടൈം സ്ക്വയർ മാള്. ചുമ്മാ കയറി നോക്കാം, മാളല്ലേ കയറാപ്പാര് നമ്മളെ ലുലു മാളിൽ എത്ര കയറിയിരിക്കുന്നു. അപ്പം ഇവിടെ ജസ്റ്റ് കയറി നോക്കിയിട്ട് പോകാന്ന് വെച്ച് അതെ വലിയ മാളാണെന്ന് തോന്നുന്നു. സ്റ്റെപ്പൊക്കെ കുറേ ഉണ്ട്. അപ്പം മാളും വലുതായിരിക്കണം. ഒക്കെ വൈകിട്ട് ആള് വരത്തുള്ളായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ അങ്ങനല്ലേ, ഇപ്പം ആളാരും ഇല്ല. ഞാനുണ്ട്, പിന്നെ ഇവിടുത്തെ പണിയാറുണ്ടെന്ന് തോന്നുന്നു. ആളൊക്കെ കാലി അടിച്ചെടുക്കും. നമ്മുടെ അവിടുത്തെ റിലയൻസ് മാൾ കണക്കുണ്ട്. അപ്പോൾ വൈകിട്ട് ആൾ വരത്തുള്ളൂന്ന് അറിയില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് പേർ മാംഗോ സ്മൂത്തി അടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങണം. നമ്മളിപ്പം Manipal museum of anatomy and pathology എന്നൊരു ഇതിൻ്റെ അടുത്ത് തന്നെ. അപ്പം ഞാൻ ചുമ്മാ കയറാന്ന് വെച്ച് ഇങ്ങോട്ട് വന്നതാണ്. നോക്കാം നമുക്ക്. ഓപ്പൺ പബ്ലിക്കിന് അലോഡാണ്, കയറി നോക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പം നേരെ നമ്മളെ സ്റ്റേ അടിച്ച് അവിടെ പോയി കുറച്ച് നേരം കിടക്കുക. എന്നിട്ട് ഉച്ച കഴിഞ്ഞ് ബീച്ചിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. നോക്കാം.
നമ്മളിപ്പോ തിരിച്ചു പോവാണ്. കൊള്ളായിരുന്നു, നൈസായിരുന്നു കേട്ടോ. ആ നമ്മളിത് പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്, പണ്ട് പണ്ട് ആലപ്പുഴ വന്നപ്പോ കണ്ടിട്ടുണ്ട് ഈ പരിപാടി, ഈ വെട്ടിപ്പൊളിച്ചൊക്കെ വെച്ച് ചെയ്യുന്നത്. നൈസായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അത് കഴിഞ്ഞ് ഇനിയിപ്പോ വൈകിട്ട് ഇപ്പം വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ പോവാം, വൈകിട്ട് വെയിലുള്ള സ്ഥലത്ത് പോകാനുള്ള പ്ലാനാണ്. ആ നമ്മളിനിയിപ്പോ പോകാൻ പോകുന്നത് സിനിമയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ താഴെ നോക്കി ആ ബീച്ചിന്റെ വ്യൂ മനസ്സിലാകത്തില്ല. അവിടെ ചെന്നിട്ട് നോക്കട്ടെ എങ്ങനെയാ നോക്കാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. സെറ്റപ്പ് സാധനമാണ് അത്. ഹെലിക്യാമിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ്. നമ്മുടെ ഹെലിക്യാമില്ല, എന്തായാലും ഫോണിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോവാ, ഒരു പത്ത് നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, അയാള് ലോ ഇന്ത്യ മുഴുവൻ കറങ്ങുന്ന ആളാന്നാ പറഞ്ഞത്. ഇന്ത്യ പോകുന്നത്. അയാൾ അടുത്ത വണ്ടിക്ക് ലിഫ്റ്റ് കാണിച്ച് പോയി. ഇത്ര നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടം വരെ ഉള്ളായിരുന്നു. ഈ സംഭവം ഈ ബീച്ച് വരെ ഒന്ന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, വന്ന്. ഇത് ഇത് വിഷയം വെച്ചാൽ ഇവിടെ ഇത് ഇത് കടല്, ഇതിൻ്റെ അപ്പുറം മീൻസ് ബാക്ക് വാട്ടറാണ്. നമ്മൾ ആലപ്പുഴ പോലെ തന്നെ സെറ്റപ്പാണ് തൊട്ടടുത്ത് തന്നെ, അപ്പുറം ഇപ്പുറം. ഇതിപ്പോൾ ഹെലിക്യാം വഴി ഞാൻ അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഏഹ് ഹെലിക്യാം ഇത് ക്ലിപ്പ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ അത് മനസ്സിലാവും അതിൻ്റെ ആ സെറ്റപ്പ്. ഇത് ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഇതാണ്, പക്ഷെ മേളിൽ കാണുമ്പോഴുള്ള ആ വ്യത്യാസം കിടുവാണത്. നമ്മളിതുവഴി നേരെ ഇതിൻ്റെ അറ്റം വരെ ഒന്ന് പോയിട്ട് വരാം. ഇങ്ങനെ അങ്ങോട്ട് കുറേ കുറേ കല്ലടുക്കിയിട്ടിരിക്കുവാണ്. ഓ വന്നപ്പോൾ ഒരു കുറേ ദൂരം ഉണ്ടായിരുന്നു, ഒരു മണിക്കൂറടുത്ത്, ഒരു മണിക്കൂറല്ല ഒന്നര മണിക്കൂറടുത്ത് ഓട്ടം ഉണ്ടായിരുന്നു. നാഷണൽ ഹൈവേ ആണ്, ബട്ട് നമ്മൾ പതിയെ ബൈക്കേ വന്നുകൊണ്ട് ഓട്ടോ ഉണ്ടായിരുന്നു. പിന്നെ ഈ റോഡ്, ഈ ഞാൻ ഈ വന്ന നാഷണൽ ഹൈവേ ആണ്. ഇത് നേരെ ഒരു പത്ത് നൂറ് കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമ്മൾ മറ്റേ അർജുൻ വണ്ടി അപകടം സംഭവിച്ച സ്ഥലം. അർജുൻ്റെ ഓ
അർജുൻ്റെ ലോറി മറിഞ്ഞത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള വഴിയാണ്. ആ റൂട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ നിന്നതിൻ്റെ ആകാശ വ്യൂ ആണ് കാണുന്നത്. ആ ഇത് മംഗളൂരു ഗോവ ഹൈവേ ആണ്. പല സിനിമകളിലും ഇത് ഈ സ്ഥലം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പം ഇതിന് വലതുവശം ഇടതുവശം കാണുന്നതാണ് അത് ബാക്ക് വാട്ടർ എന്ന് തന്നെ പറയാം. ഇത് കടലും അത് ആലപ്പുഴ പോലെ തന്നെ ബാക്ക് വാട്ടർ. അതിമനോഹരമായ ഒരു സ്ഥലം.
അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ Malpe beach ഇൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ റൈഡൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറണമെന്നുണ്ട്. ഒന്ന് കാണിച്ചു തരാം ഞാൻ.
ഈ ഐറ്റമൊക്കെ ഉണ്ട്. സെന്റ് മേരീസ് ബോട്ടിങ്ങിലൊക്കെയുള്ള റോളിംഗ് ഒക്കെ ഉണ്ട്. ഓം ആ ഐലൻഡ് അവിടെ അല്ലേ? അവിടെ ഒരു അവിടാണ് സെന്റ് മേരീസ് ഐലൻഡ്. ഒട്ടക്കോട്ട ഓട്ടത്തെ കയറുന്ന എത്ര രൂപയ്ക്കാ? ഇതുവരെ ഒട്ടത്തെ കയറിയിട്ടില്ല. നമുക്ക് ഓട്ടത്തെ കയറാം. ആ ഓട്ടം കിടന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. നമ്മളങ്ങനെ ഓട്ടത്തെ കയറാൻ പറ്റും.
Single hundred.
ഏ
Single hundred होता, हंड्रेड होता सिंगल.
ആ ഗൂഗിൾ പേ ക്യാഷ്. ആ എന്താ എന്താ ദൈവമേ, നോക്കാം. ഓട്ടം പാഞ്ഞു വരുന്നില്ല, പൊക്കോ വരും.
मस्त.
ഏതറേ? ആ ഓക്കെ. അയ്യോ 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 ഹൈ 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 high അയ്യോ ഹൈ അയ്യോ ഹൈ ഹൈ ഹൈ. എന്റെ പൊന്നോ, ഇത് കുളിക്കല്ലേ. High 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 അയ്യോ സ്ലോലി ഭയ്യ സ്ലോലി. ആ അമ്മേ ഫോണും കയ്യിലിരിക്കുന്നു. ഹൈ ഹൈ ഇവനവിടെ കൊണ്ടുപോയെന്നെ. ആ എന്തായാലും ഒട്ടത്തെ കയറാനുള്ള ആഗ്രഹം. മരുഭൂമി പോകാതെ അച്ഛൻ എപ്പോഴും അച്ഛൻ പറയുമായിരുന്നു മരുഭൂമി പോകല്ല, ദുബായി പോ ദുബായി പോ. ദുബായി പോയാൽ ഒട്ടകത്തിന്റെ പുറത്ത് കയറണം, അല്ലെ ഒട്ടകത്തിന്റെ പാല ഇറക്കണം. ഓട്ടത്തിന്റെ പുറത്ത് കയറിയിരിക്കുന്നു. ഞാൻ ഓട്ടം പോയിക്കൊണ്ടിരിക്കുന്നു, കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. നമ്മളങ്ങനെ ഓട്ടത്തിന്റെ പുറത്ത് കയറി ഇങ്ങനെ കുടു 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൊച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇങ്ങനെ ഓട്ടത്തെ കയറാൻ എന്നാ കുലുക്ക്. ഒരു റൗണ്ടിന് നൂറ് രൂപ ഒക്കെയാണ് പറഞ്ഞത്. ഇറങ്ങുമ്പോ അറിയാം അവന്മാര് കുത്തിന് പിടിക്കോ ഇല്ലയോ എന്ന്. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ, നമുക്കറിയാം, നോക്കാം. അങ്ങനെ ഓട്ടത്തിന്റെ റൈഡ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് ഈ ബീച്ചിൽ നിന്ന് ലക്ഷദ്വീപ് കണക്കത്തെ ഒരു ഐലൻഡ് മറ്റേ ഈ അത്ഭുതദ്വീപിനകത്ത് കാണുന്ന കണക്കത്തെ ഒരു ഐലൻഡ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പോവാണേ.
ബോട്ടിലാണ് ഇവിടെ വന്നത്. ഇതൊരു ഐലൻഡ് കണക്കാണ്. ലക്ഷദ്വീപ്, ലക്ഷദ്വീപ് അല്ല, മറ്റേ ഈ ഇത് ഞാൻ പറഞ്ഞില്ല എന്നാ അത്ഭുത ദ്വീപ് സിനിമയ്ക്കകത്ത പോലെ ഒരു ഐലൻഡാണ്. ഇല്ല, അവിടെ കര. Kerala മാണല്ലേ? Kerala ത്തിലെ പോലെ നല്ല തെങ്ങ്. ഞാൻ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വരുമ്പം, ബൈക്ക് ഓടിച്ച് വരുമ്പോഴും എനിക്കിത് Karnataka യാണ് അങ്ങനെ ഒരു ഫീലില്ലായിരുന്നു. Kerala ത്തിലൂടെ തന്നെ ഓടിക്കുന്നൊരു ഫീല്. പിന്നെ റോഡ് നല്ല റോഡായിരുന്നു, അതേ ഉള്ളൂ. പിന്നെ അത് കണക്ക് ഇപ്പം തന്നെ ഇവിടെ മുഴുവൻ തെങ്ങ്. ആ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഇവിടെ അഞ്ചര ആറ് മണി വരെ നിർത്തത്തുള്ളൂ. അതിനു മുമ്പ് ബോട്ട് തിരിച്ചു പോകും. നമ്മളെ തിരിച്ചു പോട്ടെ കയറണം, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഇവിടെ വല്ലതും സെറ്റപ്പ് ഉണ്ട്. ഈ തിര അടിച്ചടിച്ചടിച്ച് ഈ കല്ല് പരിണാമം സംഭവിക്കത്തില്ല, അങ്ങനെ സംഭവിച്ച സെറ്റപ്പാണ്. അത് കാണിച്ചു തരാം. എനിക്ക് സൂര്യൻ അടിക്കുന്ന കാണാൻ പറ്റുമെന്നറിയില്ല, എന്നാലും കാണിച്ചു തരാം. ആ കല്ലൊക്കെ ഷേപ്പുണ്ട്, കുറ്റി അടിച്ചണക്ക് ഇരിക്കും. കണക്കന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അത് കണക്കൊരു അവിടെയൊക്കെ നിറച്ചുണ്ട്. പിന്നെ അപ്പുറം ഉണ്ട്, അത് കറങ്ങി പോകണം. ഇങ്ങനെ കറങ്ങാം, ഇതിന് ചുറ്റും ഇങ്ങനെ കറങ്ങാം. നോക്കാം നമുക്കെല്ലാം. ഒരു മണിക്കൂർ ഇവിടെ ഉണ്ട് സമയം. കൊള്ളാം. കല്ല് തെന്നി വീഴില്ലേ ഇത്? ഏറ്റവും ഇറക്കം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. കല്ലൊക്കെ തെന്നി കിടക്കുന്ന പോലെ ഇരിക്കുന്നു. ആരോ നമ്മുടെ വീട്ടിലൊക്കെ പണിത് വെച്ചിരിക്കുന്നില്ലേ, അത് കണക്ക് വെച്ചിരിക്കുന്നു. നമ്മൾ Uduppi യിലെ കറക്കമൊക്കെ കഴിഞ്ഞ് റൂമിൽ നിന്ന് നമ്മൾ ഉടുപ്പൊക്കെ മാറി ഫ്രഷായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുക. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വല്ലതും കഴിക്കുക. നമുക്ക് ഒമ്പത് ആ ഒമ്പത് ഇരുപതിനാണ് നമ്മുടെ ട്രെയിൻ. അത് നേരെ കോഴിക്കോട്ടേക്കാണ്. ഇനിയിപ്പോൾ ട്രെയിൻ വരും, നേരെ നമ്മൾ കയറിപ്പോവും. നാളെ ഇനി കോഴിക്കോട് കാണാം. Okay, bye.